ജയ് ശ്രീ രാധേ രാധേ സർവം കൃഷ്ണഅർപ്പണമ ശ്രീമത് ഭാഗവത മഹാത്മ്യം തുടരുന്നു അങ്ങനെ മഹാത്മാവായ ഗോകർണന്റെ ഉപദേശം അനുസരിച്ച് ആത്മദേവൻ കാട്ടിൽ പോയി തപസനുഷ് അനുഷ്ഠിച്ച് ശ്രീഹരിയെ പ്രീതിപ്പെടുത്തി ഒടുവിൽ കൃഷ്ണ സായൂജ്യവും പ്രാപിച്ചു അങ്ങനെ പിതാവ് പോയി കഴിഞ്ഞപ്പോൾ ദുന്ദുകാരിയുടെ ഉപദ്രവങ്ങളെല്ലാം അമ്മയുടെ നേർക്കായി പണം എന്ന് ചോദിച്ച് അമ്മയെ തല്ലി തല്ലിത്തുടങ്ങി അത് സഹിക്കാനാവാതെ അവൾ കിണറ്റിൽ ചാടി ദുർമരണപ്പെട്ട് നരകത്തിലേക്ക് പോയി സുഖമോ ദുഃഖമോ ബന്ധുവോ ശത്രുവോ ഇല്ലാത്ത ഗോകർണൻ ദുന്ദുകാരിയുടെ സഹവാസം ഉപേക്ഷിച്ച് തീർത്ഥാടനത്തിനായി പുറപ്പെട്ടു പോയി കാമലമ്പടനായ ദുന്ദുകാരി അഞ്ചു വേശികളെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു അവരെ പോറ്റാനായി വീട്ടിലുള്ളതെല്ലാം നശിപ്പിച്ചു അത് തീർന്നപ്പോൾ കട്ടും കവർന്നും കൊണ്ടുവന്നു ഒരു ദിവസം എവിടെ എവിടെ നിന്നോ കണക്കിലധികം ധനവും വസ്ത്രങ്ങളും ആഭരണങ്ങളും മോഷ്ടിച്ചു കൊണ്ടുവന്നു അത് കണ്ടിട്ട് അവർക്ക് ഭയമായി ഇവന്റെ കളവ് അധികാരികൾ കണ്ടുപിടിച്ച് വധിക്കും നിശ്ചയം തന്മൂലം നമുക്കും ആപത്ത് വന്നേക്കാം അതിനു മുമ്പ് നമുക്ക് ഇവന്റെ കഥ കഴിക്കാം രാത്രിയിൽ ഉറക്കത്തിൽ അവന്റെ കഴുത്തിൽ കയറുകൊണ്ട് വരിഞ്ഞു മുറുക്കി എന്നിട്ട് പാപിച്ചാകുന്നില്ലെന്ന് കണ്ട് വായിൽ തീ കനലുകൾ വാരി നിറച്ചു അങ്ങനെ ഒടുവിൽ അവൻ മരണപ്പെട്ടു നാട്ടുകാരോട് ഭർത്താവ് ധനസമ്പാദത്തിനായി ദേശാന്തരം പോയിരിക്കുകയാണെന്ന് പറഞ്ഞു അധികം താമസിയാതെ ആ സ്ത്രീകൾ ആ നാടുവിട്ടു പോയി ദുന്ദുകാലി തന്റെ ദുഷ്കർമ്മ ഫലമായി ഒരു മഹാപ്രേതമായി തീർന്നു ചുഴലിക്കാറ്റിന്റെ രൂപത്തിൽ ചൂടും തണുപ്പും വിശപ്പും ദാഹവും കൊണ്ട് തളർന്നു വശം കെട്ട് ആ ദൈവമേ ഈ ഗതി വന്നല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അലഞ്ഞു തിരിഞ്ഞു നടന്നു തീർത്ഥയാത്ര ചെയ്തുകൊണ്ടിരുന്ന ഗോകർണൻ ഭ്രാതാവിന്റെ മരണ അറിഞ്ഞു ആ അനാഥയ്ക്ക് ഗതി കിട്ടിക്കൊള്ളട്ടെ എന്ന് കരുതി ദയാ കഴിച്ചു തുടർന്ന് താൻ ചെല്ലുന്ന തീർത്ഥ പുണ്യതീർത്ഥങ്ങളിലെല്ലാം ശ്രാദ്ധം കഴിച്ചു കൊണ്ട് ഒരു രാത്രിയിൽ സ്വഗ്രഹത്തിൽ മടങ്ങിയെത്തി രാത്രിയായതിനാൽ നാട്ടുകാർ അറിഞ്ഞില്ല ഗോകർണൻ വീട്ടുമുറ്റത്ത് ഉറങ്ങാൻ കിടന്നു ഗതിമുട്ടിയ പ്രേതം അതറിഞ്ഞ് ഭയങ്കര രൂപത്തിൽ ഗോകർണന്റെ മുമ്പിലെത്തി ആട് ആന പോത്ത് അഗ്നി എന്നിങ്ങനെ വിവിധ വേഷങ്ങളിൽ കൂത്താടി ധീരനായ ഗോകർണൻ ഒട്ടും തന്നെ പേടിച്ചില്ല ഏതോ ഗതി കിട്ടാത്ത പ്രേതമാണെന്ന് മനസ്സിലാക്കി നീ ആരാണെന്ന് ചോദിച്ചു സംസാരിക്കാൻ കഴിയാത്ത പ്രേതം ചില ആംഗ്യങ്ങൾ കാട്ടി ഗോകർണൻ കുറെ തീർത്ഥമെടുത്ത് പ്രേതത്തിന്റെ മേൽ പ്രക്ഷോഭിച്ചു അപ്പോൾ പ്രേതത്തിന് സംസാരിക്കാറായി തന്റെ കഥകളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു രക്ഷിക്കണേ എന്ന് ധനീയമായി പ്രാർത്ഥിച്ചു ഗോകർണൻ എന്താ നിനക്ക് ഗതി കിട്ടിയില്ലെന്നോ നിനക്ക് വേണ്ടി ഞാൻ ഗയാശ്രാദ്ധം കൂടി കഴിച്ചുവല്ലോ ഇനി എന്താ ചെയ്യാനാണ് അപ്പോൾ പ്രേതം പറഞ്ഞു എൻ്റെ പാപശക്തി എത്രയെന്ന് നീ അറിയുന്നില്ല നൂറ് ഗയാശ്രാദ്ധം കഴിച്ചാലും എനിക്ക് ഗതി കിട്ടുകയില്ല വേറെ വല്ലതും വഴി നോക്കണം ഗോകർണൻ ആവട്ടെ നീ പോവുക ഞാനെന്ന് ആലോചിച്ചു പറയാ നേരം പുലർന്നപ്പോൾ നാട്ടുകാർ നാട്ടുകാർ ഗോകർണന്റെ വര പറഞ്ഞ് സന്തോഷിച്ചു കാണുവാനെത്തി ഗോകർണൻ രാത്രിയിൽ നടന്നതെല്ലാം അവരോട് പറഞ്ഞിട്ട് പ്രേതത്തിന്റെ മുക്തിക്ക് ഉപായം എന്തെന്ന് ആലോചിച്ചു ആർക്കും തന്നെ ഒരു ഉപായവും തോന്നിയില്ല ഒടുവിൽ ഗോകർണൻ പ്രത്യക്ഷ നാരായണനായ സൂര്യഭഗവാനെ സേവിച്ചു പ്രാർത്ഥിച്ചു ശ്രീമൽ ഭാഗവത സപ്താഹ യജ്ഞം കൊണ്ട് പ്രേതത്തിന് മുക്തി ലഭിക്കുമെന്ന് സൂര്യ ഭഗവാൻ അരുളി ചെയ്തു അതനുസരിച്ച് ഗോകർണൻ ഭക്തജനങ്ങളെ എല്ലാം വിളിച്ചുകൂട്ടി സപ്താഹ യജ്ഞം ആരംഭിച്ചു പ്രേതം യജ്ഞശാലയ്ക്ക് സമീപം നിന്ന ഏഴ് കമ്പുകളോടു കൂടിയ ഒരു മുളയിൽ പ്രവേശിച്ചു തന്റെ മഹാപാപങ്ങളെ ഓർത്ത് കഠിനമായി പശ്ചാത്തപിച്ചുകൊണ്ടും നിരാഹാര വ്രതം അനുഷ്ഠിച്ചുകൊണ്ടും കഥാശ്രവണത്തിൽ ഏകാഗ്രചിത്തയോടുകൂടി കഥ കേട്ടിരുന്നു ഓരോ ദിവസവും പാരായണം അവസാനിച്ചപ്പോൾ പ്രേതമിരുന്ന മുളയുടെ ഓരോ കമ്പ് പൊട്ടിപ്പോയി ഏഴു ദിവസം കൊണ്ട് ഏഴ് കമ്പുകളും പൊട്ടിപ്പോയി ഗുന്ദാരി പ്രേതസ്വരൂപത്തിൽ പ്രേതസ്വരൂപം വെടിഞ്ഞ് പീതവാസിനും ഘനശ്യാമനും കിരീടകുണ്ടലധരനുമായ ദിവ്യ വൈഷ്ണവരൂപം പ്രാപിച്ചവനായി ഗോകർണനെ നമസ്കരിച്ച് ഗദ്ഗദ് കണ്ഠനായി പറഞ്ഞു ഹേ ദീനബന്ധോ അങ്ങോ ഈ മഹാഭാബിയെ പ്രേതാവസ്ഥയിൽ നിന്നും കരകയറ്റി അഹോ സപ്താഹയജ്ഞത്തിന്റെ മഹിമ അത് സർവ്വപാപങ്ങളെയും വിറപ്പിക്കുന്നു ദുർലഭമായ മനുഷ്യജന്മം ശ്രീമൽ ഭാഗവത ശ്രവണത്തിന് ഉപകരിച്ചില്ലെങ്കിൽ വ്യർത്ഥം തന്നെ ഈ ശരീരത്തിന്റെ അവസ്ഥ എത്ര ശോചനീയം എല്ലുകളാകുന്ന തൂണുകളെ ഞരമ്പുകളാകുന്ന കയറുകൊണ്ട് കെട്ടി മാംസരക്താദികളെ പുരട്ടി തോലിനാൽ പൊതിയപ്പെട്ട ഈ ശരീരം ദുർഗന്ധപൂരിതമായ മലഭാണ്ഡമാണ് ഇതിൽ ആകർഷണീയമായി എന്തുണ്ട് അത് അല്പകാലത്തിനുള്ളിൽ പുഴുവായും മലമായും പരിണമിക്കുന്നു രാവിലെ പാകം ചെയ്യുന്ന അന്നം വൈകുന്നേരമാകുമ്പോഴേക്കും ഉപയോഗശൂന്യമാകുന്നു ആ അന്നം കൊണ്ട് നിലനിർത്തപ്പെടുന്ന ശരീരം എന്ത് സ്ഥിരതയാണുള്ളത് അതിനാൽ ഈ ഉള്ള സമയം ഭാഗവത ശ്രവണത്തിന് ഉപയോഗപ്പെടുത്തുന്നവൻ ബുദ്ധിമാൻ തന്നെ അതല്ലാത്തവൻ ഈച്ചയെയും കൊതുകിനെയും പോലെ നശിക്കും ഞാനിരുന്ന ജഡമായ മുള പോലും പൊട്ടി തകർന്നു പോയി ആ സ്ഥിതിക്ക് ശ്രദ്ധാ ഭക്തിയോടുകൂടി കേൾക്കുന്നവന്റെ ഹൃദയഗ്രന്ഥി ചിന്ന ഭിന്നമാകുന്നതിൽ എന്തു സംശയം കഥാതീർത്ഥം കൊണ്ട് കഴുകിയാൽ മാത്രമേ സംസാരമലം നിശേഷം പോവുകയുള്ളൂവെന്ന് മഹാത്മാക്കൾ പറഞ്ഞിട്ടുണ്ട് ദുന്ദുകാരി ഇപ്രകാരം സ്തുതിച്ചുകൊണ്ട് കൊണ്ട് ഹരിദാസന്മാർ വിമാനം കൊണ്ടുവന്ന് അവനെ കയറ്റി വൈകുണ്ടത്തിലേക്ക് പുറപ്പെട്ടു അതുകൊണ്ട് ആശ്ചര്യഭരനായ ഗോകർണൻ ചോദിച്ചു ഇവിടെ സജ്ജനങ്ങളായ എത്രയോ ശ്രോതാക്കൾ ഉണ്ടായിരുന്നുവല്ലോ അവരെയും നിങ്ങൾ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല പാഷകന്മാർ പറഞ്ഞു ശ്രവണത്തിന് പൂർണ്ണ ഫലം സിദ്ധിക്കണമെങ്കിൽ ഗുരുവിശ്വാസം ദൈന്യഭാവം കാമക്രോധ ആദികളുടെ ജയം ശ്രവണത്തിൽ നിശ്ചല ബുദ്ധി ശ്രവണാനന്തരം മനനവും നിധിധ്യാസനവും എന്നിവയും വേണം ദന്തുകാരിക്ക് ഇതെല്ലാം പൂർണമായി ഉണ്ടായിരുന്നു മറ്റുള്ളവർക്ക് അത്ര തന്നെ ഇല്ലായിരുന്നു ഇവയെല്ലാം തന്നെ തുടർച്ചയായ കഥാശ്രവണം കൊണ്ട് താനേ വന്നുകൊള്ളും ശ്രവണഫലം ഒരിക്കലും ഇല്ലാതെ വരികയില്ല കേട്ടവർക്ക് ഭക്തിയും ശ്രദ്ധയും വിരക്തിയും ഉത്തരോത്തരം വർദ്ധിക്കും ഈ സദസ്യർ ഇനിയും കേട്ടാൽ നിശ്ചയമായും വൈകുണ്ഠം പ്രാപിക്കും ഭക്തോത്തമനായ അങ്ങയ്ക്ക് പ്രഭു തന്റെ സാക്ഷാൽ ഗോലോകം തന്നെ തരാൻ പോവുകയാണ് ഇപ്രകാരം പറഞ്ഞിട്ട് അവർ ദുന്ദുകാരിയോടുകൂടി വൈകുണ്ഠത്തിലേക്ക് പോയി ഗോകർണൻ വീണ്ടും സപ്താഹയജ്ഞം തുടർന്നു കൊണ്ടിരുന്നു എല്ലാവരും വിധിപ്രകാരം തന്നെ കേട്ടു കഥാവസാനത്തിൽ ശ്രീഹരി സാക്ഷാൽ സാക്ഷത്തായി എഴുന്നള്ളി ഗോകർണന്റെ വാത്സല്യപൂർവ്വം ആലിംഗനം ചെയ്തു തന്റെ സദൃശ്യനാക്കി ശ്രോതാക്കളെ എല്ലാം വൈഷ്ണവ രൂപികളായി ഭവിച്ച് വൈകുണ്ഠം പ്രാപിച്ചു ശ്രീ ഭഗവാൻ ഗോകർണനോട് കൂടി സാക്ഷാൽ ഗോലോകം പ്രാപിച്ചു